ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഇന്ന് വറ്റ വറക്കാനുള്ള തയ്യാറെടുപ്പിലാട്ടോ. പിന്നെ അതുകൂടാതെ നമ്മൾ കറി വയ്ക്കാനായിട്ട് അയില നന്നാക്കി വൃത്തിയാക്കി എടുത്തു വച്ചിട്ടുണ്ട്. പിന്നെ വറ്റ വറക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുരുമുളകും മുളക് പൊടിയും ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് തിരുമ്മി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു പാൻ അടുപ്പത്തോട്ട് വയ്ക്കാം. പാൻ ചൂടായിട്ട് വരുമ്പോഴത്തേനും വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് പൊരിക്കാനുള്ള മീൻ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പം അങ്ങനെ മീൻ ഓരോന്നായിട്ട് ഇട്ട് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. നീക്കി നീക്കി നമുക്ക് ഒരെണ്ണം കൂടി ഇതിനകത്ത് വെക്കാൻ പറ്റുമോ എന്ന് നോക്കാം കേട്ടോ. ആ വിടവിലൊരു സ്ഥലം ഇച്ചിരി കൂടെ കിട്ടിയിട്ടുണ്ട്, അതിലും ഒരു മീൻ അങ്ങോട്ട് ഇടാം. അപ്പോൾ ഇനി അതവിടെ കിടന്ന് വേവട്ടെ. ഇപ്പോൾ മീൻ ഒരു വശം വെന്തിട്ടുണ്ട്. ഇനി നമുക്കത് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പം മീൻ ഓരോന്നായിട്ട് നമ്മൾ മറിച്ചിട്ട് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇനി അത് മറിച്ചിട്ടിട്ട് വേവിച്ചെടുക്കാം.
അങ്ങനെ മീനൊക്കെ വറുത്ത് കോരുവാണ്. ഇനി അത് മാറ്റിയതിന് ശേഷം നമുക്ക് അതേ പാനിലോട്ട് ബാക്കി വന്ന മുളക് പുരട്ടി വെച്ച വറ്റയുണ്ടല്ലോ, അതും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അതും കൂടി ഇട്ടിട്ട് പൊരിച്ചെടുക്കാം. അപ്പോൾ അങ്ങനെ മീനൊക്കെ വറുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഊണ് കഴിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ചോറൊക്കെ അങ്ങോട്ട് വിളമ്പുവാണ്. ഇനി നമുക്ക് വറ്റ വറുത്തത് എടുക്കാം. കഴുകി നന്നാക്കി വെച്ച അയില കറിയാക്കിയിട്ടുണ്ട് കേട്ടോ. കുടംപുളിയിട്ട് തേങ്ങ അരച്ച് വെച്ച കറിയാണേ. അപ്പോൾ അതും കുറച്ച് എടുക്കാം. ഇനി നമുക്ക് വെള്ളിരിക്ക തേങ്ങ അരച്ച് വെച്ച കറി എടുക്കാം. അതുകൂടാതെ പാവയ്ക്ക തോരനും കൂടി ഉണ്ട് കേട്ടോ. പാവയ്ക്ക തോരനും കൂടി ഇട്ട് ഊണ് കഴിക്കാം. അപ്പോൾ ശരി, എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.